patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ കാമുകൻ ഒരു ഫ്രോഡാണ് എന്നുള്ളത് അനാമിക തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആ കലിപ്പിൽ അനാമിക കാമുകനോട് ഓരോന്ന് വിളിച്ചു പറയുകയാണ്. എടാ ദ്രോഹി, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. നമുക്ക് നല്ല രീതിയിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള തുകയാണ് അവിടുന്ന് അനന്തപുരിയിൽ നിന്നും ഞാൻ കൈക്കലാക്കി എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്നെ ചതിക്കുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, നീ വെറുതെ ഇനി എന്നോട് ഓരോന്ന് സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്ക് നിന്നോടൊരു താല്പര്യവുമില്ല. കാരണം നീ നിൻ്റെ ഭർത്താവിനെ വരെ തേച്ചിട്ട് ഏതൊക്കെ രീതിയിലാണ് അയാളെയിട്ട് ഉപദ്രവിച്ചത് എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ എനിക്ക് വേണ്ട. പിന്നെ നിന്നെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടൊരു ടൈം പാസിന് നിന്നെ ഒന്ന് സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും മാത്രമാണ് ഞാൻ നിൻ്റെ കൂടെ നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അനാമികയ്ക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അനിയുടെ അടുത്തേക്ക് എങ്ങനെയാണ് പോവുക? അനിയെ ഉപദ്രവിക്കാനുള്ളിടത്തോളം ഉപദ്രവിച്ചൊക്കെ കഴിഞ്ഞു, ഇനി അവൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാലും അത് നല്ലൊരു കാര്യമല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇനി അമ്മ വഴി അനന്തപുരിയിലോട്ട് വീണ്ടും തിരിച്ച് കയറാൻ എനിക്ക് സാധിക്കുമോ? അതുവഴി തന്നെ ഒന്ന് ശ്രമിച്ച് നോക്കാം. എന്നിട്ട് അനിയുടെ ഭർത്താവായിട്ട് അവിടെ തന്നെ, അനിയുടെ ഭാര്യയായിട്ട് അവിടെ തന്നെ കഴിയുന്നതാണ് നല്ലത്. അവിടെയാകുമ്പോൾ അനിയനെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും അവനെ കൊണ്ട് അംഗീകരിപ്പിക്കാനും അതുപോലെ സുഖമായിട്ട് വാഴാനും സാധിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ കാമുകനോട് വെല്ലുവിളിച്ചിട്ടാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം സങ്കടത്തോടു കൂടി നിൽക്കുന്ന അനാമികയെ കണ്ടിട്ട് അച്ഛനും അമ്മയും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ അച്ഛൻ നിങ്ങൾ പറഞ്ഞത് സത്യമാ, അവനെന്നെ ചതിക്കുകയായിരുന്നു, അവൻ എന്നെപ്പോലെ പല പെൺകുട്ടികളോടും അടുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളെ, ഇങ്ങനെയുള്ള പയ്യന്മാരെ ഒന്നും നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് നടക്കുന്ന ടൈപ്പ് ആളുകളായിരിക്കും ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് പ്രേമിക്കാൻ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഏതായാലും തെറ്റ് പറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും അനിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയും കയറി പറ്റാനുള്ള മാർഗം നോക്കണം, അതായിരിക്കും ശരിയായ വഴി. എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാനുമൊക്കെ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇക്കാര്യത്തെക്കുറിച്ച് അവരെങ്ങാനും അനിയെങ്ങാനും അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്നെ കളിയാക്കി കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ അനാമിക ജാനകിയെ വിളിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ആ സമയത്ത് വേണും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏതായാലും നീ അനിയുടെ അമ്മയെ ഒന്ന് സോപ്പിട്ട് നോക്ക്, അവിടെ കയറി പറ്റാനും കഴിയുമോ എന്നുള്ളത്. പക്ഷേ എനിക്കൊരു ഉറപ്പുമില്ല, കാരണം നമ്മുടെ മൂർത്തി സാറെ അത്രയും ദ്രോഹിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ജാനകിയെ സമ്മതിച്ചാലും മൂർത്തി സാർ അതിനെ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒടുവിൽ എല്ലാ വഴികളും അടഞ്ഞു എന്നൊക്കെ തോന്നിയ സമയത്ത് ജാനകിയെ വിളിച്ച് നോക്കുകയാണ്. എന്നിട്ട് ജാനകിയോട് കെഞ്ചുന്നുണ്ട്, അമ്മ ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല, എനിക്ക് പറ്റിപ്പോയി, അനി എന്നോട് ഇങ്ങനെയൊക്കെ സ്വഭാവം കാണിച്ചതിൽ എനിക്കൊരു ദേഷ്യം വന്നതുകൊണ്ട് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് മോളെ എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല, പിന്നെ അച്ഛൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അച്ഛൻ നിന്നെ ഇനി ഇങ്ങോട്ട് കയറ്റണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നിൻ്റെ കാര്യം ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കെന്താ ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം, എന്താ ഇങ്ങനെ തോന്നാൻ കാരണം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ എനിക്ക് അനിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അനിയെ കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലോട്ട് വരികയാണ്. അവനെന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും ഞാൻ അവനെ സ്നേഹിച്ചു പോയതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ കള്ളത്തരം പറയുകയാണ് അനാമിക. ആ സമയത്ത് ജാനകിയാണെങ്കിൽ അത് വിശ്വസിക്കുന്നുണ്ട്. പാവം മോള്, ഈ സ്നേഹം അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ, ആ മൊട്ടച്ചിയുടെ പിന്നാലെ നടക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് ജാനകി. അങ്ങനെ പിന്നീട് ഇക്കാര്യത്തെക്കുറിച്ച് ജാനകി മുത്തശ്ശനോട് സംസാരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ ഒന്ന് മനസ്സൊക്കെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഒരു കോഫി കഴിക്കാൻ കയറുന്ന സമയത്താണ് നമ്മുടെ അനി അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ഒറ്റയ്ക്കാണ്, വേറെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അനാമിക അനിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അനി എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ എന്തിനാ എൻ്റെ വിശേഷം തിരക്കുന്നത്, നമ്മൾ തമ്മിലിപ്പോൾ യാതൊരു ബന്ധവുമില്ലല്ലോ, ആ ബന്ധമൊഴിയാനുള്ള കാര്യങ്ങളല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കേസ് എന്തായാലും നിനക്ക് അനുകൂലമായിട്ട് തന്നെ വന്നേക്കും എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കേസ് കൊടുക്കേണ്ടില്ലായിരുന്നു എന്ന് തോന്നുകയാണ്, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലോട്ട് വരികയാണ്, ഞാൻ എത്ര ഉപദ്രവിച്ചാലും നിന്നോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ തന്നെയുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ആഹാ പുതിയ അടവായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ, നീ എന്താ എന്നെ ഇനി വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ? നിന്റെ വിഡ്ഢിയാക്കാൻ നോക്കുന്നതിലൊന്നും ഞാൻ വീഴത്തില്ല, കാരണം നിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് തെളിവുകളടക്കം എൻ്റെ അടുത്തുണ്ടല്ലോ, അതിനെക്കൊണ്ട് നീ കൂടുതലൊന്നും അഭിനയിക്കാൻ നിൽക്കണ്ട, എന്താ പുതിയ ഉദ്ദേശം അതിങ്ങോട്ട് തുറന്ന് പറ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോൾ ആ സമയത്ത് എനിക്ക് പുതിയ ഒരു ഉദ്ദേശവുമില്ല, എനിക്ക് നിന്നെ വേണം, നിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം, എന്തായാലും ഒരു കാലത്ത് ഞാൻ നിന്നെ സ്നേഹിച്ചതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ, സ്നേഹിച്ചതോ? നീ ആരെ സ്നേഹിച്ചു? നീ പണത്തെയല്ലേ സ്നേഹിച്ചത്, അല്ലാതെ എന്നെയല്ലല്ലോ, ആ രീതിയിലായിരുന്നല്ലോ നീ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ നീ ആ നന്ദുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടുള്ള ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, അല്ലാതെ നിന്നോടൊരു ദേഷ്യവും എനിക്കില്ല, എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കാമുകനോടൊപ്പം കറങ്ങി നടന്നു എന്ന് പറയുന്നത് അത് വെറുതെ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ അതിരുവിട്ടൊരു യാതൊരു ബന്ധവുമില്ല. നീ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്ന സമയത്ത് എനിക്ക് താങ്ങായിട്ടും എനിക്കൊരു സമാധാനം നൽകാനും അവനെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനി ചോദിക്കുന്നുണ്ട്, അല്ല എന്തേ ഇപ്പോൾ അവനെ വേണ്ടേ, നീയല്ലേ എന്നെ വെല്ലുവിളിച്ചത്, എന്നെ പോലല്ല അവന് മാന്യനായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചതല്ലേ, എന്തേ ഇപ്പോൾ അവൻ തേച്ചിട്ട് പോയോ, അതാണോ ഇനി തിരികെ എൻ്റെ അടുക്കലേക്ക് തന്നെ വന്നത്? അല്ല ഞാൻ ചോദിക്കാൻ കാരണം ഈ പെണ്ണുങ്ങൾ കാമുകന്മാർ തേച്ചിട്ട് പോകുന്ന സമയത്താണ് പഴയ കാമുകന്മാരെയും തപ്പി ഇറങ്ങുക, അതുപോലെ ഇറങ്ങിയതാണോ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ചമ്മിയിട്ട് എന്താ പറയുക എന്നുള്ളത് ആലോചിച്ച് ഉത്തരം മുട്ടി നിൽക്കുകയാണ് അനാമിക. ആ സമയത്ത് അനിയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇത് അത് തന്നെയാണ്, അവൻ തേച്ചിട്ട് പോയി എന്നാണ് തോന്നുന്നത്, ഇവളെ കുറച്ച് വട്ടം കറക്കണം, കുറച്ച് ചുറ്റി തിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ് അനി.